ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു രാവിലെ മുതലുള്ള വീഡിയോ ആണ് കേട്ടോ. രാവിലെ എൻ്റെ പുറത്തത്തെ വിശേഷങ്ങളും പിന്നെ രാവിലത്തെ കാര്യങ്ങളായിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പം പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. പുതുതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതാ രാവിലെ ഞാൻ എണീച്ചിട്ടുണ്ടായിന്. രാവിലെ എന്ന് വെച്ചാൽ പിന്നെ ഇന്ന് മക്കൾക്ക് സ്കൂളും മദേഴ്സും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ കുറച്ച് നല്ല രാവിലെ ആയിട്ട് എണീച്ചിട്ടുണ്ടായിട്ടാ, കുറച്ച് കഴിഞ്ഞിട്ടാണ് എന്നിട്ട് എണീച്ചിട്ടുണ്ടായിന്. അപ്പം എന്താ ദോശ ഇടാ വിചാരിച്ചിട്ടാ. അപ്പം ഉള്ളി ഇട്ടിട്ട് ദോശ ഇടാ വിചാരിച്ച്. അപ്പം ദോശക്ക് വേണ്ടിയിട്ടുള്ള അരി ഇതാ ഞാൻ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓരോരോ ടൈമിൽ ഞാൻ കഴുകിയിട്ട് തന്നെ കുതിർത്താറുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ എന്തോ എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ് ദോശ ഉണ്ടാക്കുക, പിന്നെ ഉള്ളി ദോശ ഉണ്ടാക്കുക വിചാരിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് തോന്നിയ ഒരു ഇതാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ പാട് ലേറ്റായിട്ടുണ്ടായിന് അരിയെല്ലാം കുതിർത്താൻ. പിന്നെ മടി പിടിച്ചിട്ട് പിന്നെ കഴുകിയിട്ട് കുതിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ രാവിലെ കഴുകാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇപ്പോൾ രാവിലെ കഴുകിയാന്നിട്ട് ചെയ്യുന്നത്. അപ്പം ദോശക്ക് വേണ്ടിയിട്ട് കറി പിന്നെ മീനിൻ്റെ കറി ഉണ്ടായിന് കേട്ടോ. രാത്രി പിന്നെ പുറത്തുനിന്നാണ് ഫുഡ് ഉണ്ടായിന്. അപ്പം പിന്നെ രാത്രി വെച്ച കറി അങ്ങനെ ബാക്കി ഉണ്ടായിന് കേട്ടോ. അപ്പം അത് പിന്നെ വേസ്റ്റ് ആവുമല്ലോ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അത് ഉണ്ടാക്കുക, പിന്നെ ആ കറി തന്നെ മതിയെന്ന് വിചാരിച്ച്. മക്കൾക്ക് പിന്നെ അങ്ങനെ മീൻ കറി വേണ്ട, പിന്നെ നെയ്യും പിന്നെ പഞ്ചസാരയും ഇട്ടിട്ട് അങ്ങനെ ആക്കി കൊടുക്കും കേട്ടോ. പഞ്ചസാരയും നെയ്യും കുറച്ച് തേങ്ങയും ഇട്ടിട്ട് അവർ ചുറ്റിയിട്ട് കഴിക്കും കേട്ടോ. അപ്പം എനക്ക് പിന്നെ ഞാൻ കറി തന്നെ വേണം, എനിക്ക് ഇക്കാക്കെല്ലാം കറി തന്നെ വേണം. അപ്പോൾ അമ്മ കറി തന്നെ കൂട്ടാൻ വിചാരിച്ച്. പിന്നെ ഉച്ചക്കേക്ക് ചിക്കൻ കറി ആക്കുന്നുണ്ട്. ചിക്കന് പിന്നെ ആക്കുമ്പോൾ പിന്നെ ഈ കറി എന്തായാലും വേസ്റ്റ് ആവുമല്ലോ. അപ്പം പിന്നെ ഞാൻ പിന്നെ വേറെ കറിയൊന്നും ആക്കിയിട്ടാട്ടോ. അപ്പം ഇതാ ദോശക്ക് ഞാൻ അരച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇതിൽ ഉള്ളിയും കൂട്ടിയിട്ട് അരച്ചതാണ് കേട്ടോ. ഉള്ളിയും ചോറും കൂട്ടിയിട്ട് അരച്ചതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉള്ളി കൂട്ടിയിട്ട് ദോശ നമ്മൾ ആ ചൂടോടെ തിന്നുമ്പം ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കെല്ലാം ആ ഉള്ളിൻ്റെ ഒരു സ്മെല്ല് നല്ലതുപോലെ അടിക്കും കേട്ടോ. ആ ചൂടോടെ തന്നെ നമ്മൾ ഉള്ളി ഈ അരി അരക്കുമ്പോൾ ഉള്ളി ചേർത്തിട്ട് ഇതേപോലെ ചുട്ടെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ആ ചൂടോടെ തിന്നുമ്പോൾ ഉള്ളിൻ്റെ മണവും പിന്നെ എല്ലാം നല്ല ദോശ തിന്നാൽ വെറുങ്ങനെ തന്നെ തിന്നാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ ഞാൻ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ മക്കൾക്ക് ഇന്ന് സ്കൂളും മദ്രസൊന്നും ഇല്ല കേട്ടോ. നബിദിനത്തിൻ്റെ ഇതെല്ലാം ആയതുകൊണ്ട് 2 ദിവസം മദ്രസ ലീവ് കൊടുത്തിട്ടുണ്ടായിന്. എന്നാണെന്നറിയില്ല, 2 ദിവസം മദ്രസ ഉണ്ടായിട്ടാ. അപ്പം മദ്രസയിലത്തെ പ്രോഗ്രാമും എല്ലാം കഴിഞ്ഞില്ലേ മക്കളെല്ലാം. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂളും മദ്രസും എല്ലാം ഒന്നിച്ച് ഒരേപോലെ തുറക്കലായല്ലേ. അവരെ സ്കൂളിലത്തെ ഓണത്തിൻ്റെ 10 ദിവസം പൂട്ടിയതും അതെല്ലാം കഴിഞ്ഞിട്ട് അവരെ വെക്കേഷൻ എല്ലാം കഴിഞ്ഞില്ലേ. അപ്പം എല്ലാം തുറക്കലായല്ലേ. അപ്പം ഇതാ ഞാൻ ദോശ ചുടുന്നുണ്ട് കേട്ടോ. ഈ ദോശ നല്ലൊരു മണമാണ് കേട്ടോ. ചുടുമ്പോൾ തന്നെ ആ ഉള്ളീൻ്റെ സ്മെല്ലെല്ലാം നല്ലതുപോലെ ആയിരിക്കും. അപ്പം പിന്നെ ഇതിൽ തേങ്ങ വേണമെങ്കിൽ തേങ്ങയും കൂട്ടാം കേട്ടോ. തേങ്ങ അരക്കുമ്പോൾ തേങ്ങ വേണമെങ്കിൽ തേങ്ങ കൂട്ടാം. ഞാൻ ഉള്ളി മാത്രമേ കൂട്ടിയിട്ട് ഉള്ളിയും ചോറും കൂട്ടിയിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. ഇത് നെയ്യിൽ വേണം കേട്ടോ ചുടാൻ വേണ്ടിയിട്ട്. നെയ്യിലോ പിന്നെ നമ്മൾ വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണയിലോ ചുട്ടെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പം വെളിച്ചെണ്ണയിലാണ് ചുട്ടെടുക്കുന്നത്. നല്ലൊരു മണവും ഉണ്ടാവും ഈ വെളിച്ചെണ്ണയിൽ ചുട്ടെടുത്താൽ. അപ്പം ഇങ്ങനെ ചുട്ടെടുത്തിട്ട് ഞാനിതിൽ മക്കൾക്ക് നെയ്യും തേങ്ങയും ഇട്ടിട്ട് കൊടുക്കും കേട്ടോ. തേങ്ങയും കുറച്ച് പഞ്ചസാരയും വിതറിയിട്ട് കൊടുക്കും. അപ്പോൾ ഇതാ ഞാൻ കറി ഇപ്പുറം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ചൂടാക്കാൻ ഇതാ കറി അങ്ങനെ ഉണ്ടായിന് കേട്ടോ. അപ്പം ഇതെങ്ങനെ രാവിലെ കറി വെച്ചാൽ വേസ്റ്റാവും ഇല്ലെങ്കിൽ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഞാൻ വെച്ചിട്ടാ. അപ്പം നമുക്ക് ഈ ദോശയും മീനിൻ്റെ മുളകറിയെല്ലാം കൂട്ടിയിട്ട് രാവിലെ ഒരു നേരിയ കട്ടൻ ചായയെല്ലാം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ലൊരു എനർജിയും ഉണ്ടാവും അങ്ങനെ കഴിക്കുമ്പം. അപ്പോൾ ഇതാ ഞാൻ ലാസ്റ്റത്തെ ദോശയും ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. മക്കളും എല്ലാവരും ചൂടോടെ കഴിച്ചേട്ടാ. അവർ ഇങ്ങനെ പിന്നെ എല്ലാവരും അങ്ങനെ ചൂടോടെ കഴിച്ച്, ചൂടോടെ തന്നെ ഈ ദോശ കഴിക്കാൻ ഞാൻ പറഞ്ഞില്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ചൂടോടെ ഇട്ടുകൊണ്ട് കൊടുത്തോണ്ടും ഉണ്ടായിന് കേട്ടോ. അപ്പം ദോശ ചുടുമ്പോൾ തന്നെ അത് അങ്ങോട്ട് തീർന്നിട്ടുണ്ടായിന് അവരെ ചായ കുടിക്കലെല്ലാം. പിന്നെ ഇക്കാക്കും ഇന്ന് പോണ്ടാട്ടാ, ഇന്ന് ലീവാണ്. അപ്പം പിന്നെ അവരെല്ലാം ചായ കുടി കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ ഞാൻ ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ ഉമ്മാവും ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ചായ കുടി നിർത്തിയിട്ടുണ്ടായിന്. പക്ഷേ പിന്നെ ഇടയ്ക്ക് ഞാനിങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ കുറച്ച് ഒരു 2-3 കവിള് എടുക്കും, കുടിക്കും കേട്ടോ. എനക്ക് ഇങ്ങനെ തീരെ ഒരു നിർത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നോട് മരുന്ന് കഴിക്കുമ്പോൾ ചായ കുടിച്ചൂടാന്ന് പറഞ്ഞിന്. അപ്പം അങ്ങനെ ഈ കുറച്ചൊരു ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ചായ കുടിച്ചുകൊണ്ടുണ്ടായതല്ലേ. അപ്പം ആ ഒരു തലവേദനയും അതെല്ലാം ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ ഒരു കൊതി വരുമ്പോൾ കുറച്ച് ഇങ്ങനെ ഇപ്പോൾ ഈ ദോശക്കെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ കട്ടൻ ചായ. അപ്പം നേരിയ തോതിൽ ഞാൻ കുറച്ച് ഒരു അര ഗ്ലാസ് ചായ എടുക്കും കേട്ടോ. അപ്പം അത്യാവശ്യമേ കുടിക്കില്ലും, വല്ലപ്പോഴും ഒരു 3 ദിവസത്തിലൊരിക്കലോ അങ്ങനെ ഒരു തോന്നുമ്പോൾ ചായയോട് ഒരു കൊതി തോന്നുമ്പോൾ കുടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മ ഇങ്ങനെ ഡെയിലി ഇങ്ങനെ കുടിച്ചുകൊണ്ടുണ്ടാകുമ്പോൾ നല്ലോണം ചായ കുടിച്ചുകൊണ്ടുണ്ടാകുമ്പോൾ പെട്ടെന്ന് നമ്മളോട് ചായ ഒരിക്കൽ ഉപേക്ഷിക്കാൻ പറയുമ്പം ഭയങ്കര ഇതല്ലേ. എനക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആവൂല. എന്നാലും എങ്ങനെയല്ലോ നോക്കുന്നുണ്ട് കേട്ടോ കഴിയുന്നത്. നമുക്ക് ആ മരുന്ന് കുടിക്കുമ്പോൾ ആ മരുന്നിൻ്റെ ഒരു ഇത് വേണ്ടേ. അപ്പം അതുകൊണ്ട് പിന്നെ ഒരു നേരിയ തോതിൽ ഒരു ഇളം മധുരം ഇട്ടിട്ടുള്ള ഒരു ചായ ഞാൻ അങ്ങനെ കുടിച്ചതാണ് കേട്ടോ. നല്ലോണം ഒന്നും കുടിച്ചിട്ടാ.
അപ്പോൾ ഇതെടുക്കുമ്പം ഉമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ട്, ചായ കുടിക്കണ്ട, ചായ കുടിക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞതല്ലേ. പക്ഷെ ഞാൻ അത് പറയുമ്പോൾ നമുക്കൊരു ഇതുമായല്ലോ. പിന്നെ അപ്പം ഞാൻ പിന്നെ അത് ഫുള്ളായിട്ട് കുടിച്ചിട്ടാട്ടോ, ഒരു കവിളാട്ടം കുടിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ ബാക്കി എന്താ അപ്പോൾ കഴുകാനുള്ള പാത്രങ്ങളെല്ലാം കഴുകിയെടുക്കുന്നുണ്ട്. ഉച്ചക്കേക്ക് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ ചിക്കന് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ലേറ്റാവും കേട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ അത് അന്നേരം വെക്കാൻ വിചാരിച്ച് രാത്രിയിലേക്കും ഉച്ചക്കേക്കും കൂടിയിട്ട് ഒന്നിച്ച് വെക്കാൻ വിചാരിച്ചേട്ടോ. കുറച്ചൊരു സമയം കഴിയും, ഏകദേശം ഒരു 12 മണി ആ ഒരു ടൈം ആവും കേട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അന്നേരം പിന്നെ കറി വെക്കാൻ വിചാരിച്ചേട്ടാ. അപ്പോൾ ഇതാ ഞാൻ കഴുകാനുള്ള പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകിയിട്ട് എനിക്ക് മുറ്റത്ത് പിന്നെ കുറച്ച് പണിയുണ്ട് കേട്ടോ. കാന്താരി മുളക് പറിക്കാനും അങ്ങനെയെല്ലാമായിട്ട് കുറച്ച് ഇതുണ്ടായിന്. അപ്പോൾ പുറത്തേക്ക് ഒന്ന് പോകണം. അത്യാവശ്യം നല്ലോണം കാന്താരി മുളക് പിടിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം പിന്നെ പുഴുത്ത് ഇങ്ങനെ പോകുന്നുണ്ടായിന്. അപ്പം അതെല്ലാം പറിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ ഈ മുളകെല്ലാം പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ പറിക്കാൻ ഇന്ന് പറിക്കാൻ വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഫുള്ളായിട്ട് പറിക്കാനൊന്നും കഴിയില്ല, എന്നാലും കുറച്ചൊക്കെ പറിച്ചിട്ട് എടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ പണിയെല്ലാം തീർത്തിട്ട് പുറത്തേക്ക് ചെയ്യാൻ വിചാരിച്ച്. അപ്പോൾ ഞാനിതാ പാത്രങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ചോറിന് അരി പിന്നെ അരി ഇടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറിന് അരി ഇടാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് വെച്ചിട്ട് വേണം പുറത്തേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുറവും പോരായ്മകളെല്ലാം ഉണ്ടെങ്കിൽ പിന്നെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യണേ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നേക്കല്ലേ. ഇതാ ഉച്ചക്കേക്ക് വേണ്ടി കുറച്ചേ ഞാൻ അരി എടുക്കുന്നില്ല കേട്ടോ രാത്രി. പിന്നെ നമുക്ക് പിന്നെ ചോറൊന്നും ആരും കഴിക്കൂലല്ലോ. അപ്പോൾ രാത്രി ഉച്ചക്കേക്ക് കുറച്ച് കുറച്ച് മാത്രം, ആ ഉച്ചക്കേക്ക് മാത്രമില്ല അരി ഞാൻ എടുക്കുന്നതാണ്. അതൊന്ന് കഴുകിയിട്ട് ഞാനിങ്ങനെ ഞാൻ കേട്ടോ കഴുകൽ. പിന്നെ ഞാൻ ചോറ് വെക്കുന്ന ഈ പിന്നെ ചെമ്പില്ലേ, ആ ചെമ്പിൽ തന്നെ ഇട്ടിട്ട് കഴുകിയിട്ട് എടുത്തിട്ട് അതിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കലാന്ന് കേട്ടോ. എന്നിട്ട് റൈസ് കുക്കറിൽ വെക്കലാണ് തിളച്ചതിന് ശേഷം. അപ്പം വേറെ പാത്രം എടുത്ത് വേറെ പിന്നെ അരി കഴുകി വെള്ളം തിളക്കുമ്പോൾ ഇട്ട് അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല കേട്ടോ. എങ്ങനെ ചെയ്താലും ചോറ് ഒരേപോലെ തന്നെയാണ്. അപ്പം പിന്നെ ഞാൻ ഇങ്ങനെയാണ് ഞാൻ കേട്ടോ ചെയ്യൽ. ഇതാവുമ്പോൾ എളുപ്പപ്പണിയായി ചെയ്ത് കുറച്ച് മടി പിടിച്ചാക്കെല്ലാം ഇങ്ങനെയെല്ലാം ചെയ്യാൻ നല്ലതാണ് കേട്ടോ.
അപ്പം വേറെ വേറെ ആയിട്ട് നമ്മൾ പാത്രം വേറെ എടുത്ത് അരിയെടുത്ത് വേറെ കഴുകി അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വെള്ളം വേറെ വെച്ച് അങ്ങനെ അടുപ്പിലെല്ലാം വെക്കുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മൾ ഇപ്പോൾ റൈസ് കുക്കറിൽ ചെയ്യുന്നില്ലെങ്കിൽ അടുപ്പിലെല്ലാം വെക്കുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഇപ്പോൾ റൈസ് കുക്കറിൽ വെക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കഴുകിയിട്ട് വെള്ളം ഇതിൽ തന്നെ ആക്കിയിട്ട് വെക്കലാന്ന് കേട്ടോ. എന്നിട്ട് ഒരു കുറച്ച് തിളക്കുമ്പോൾ ഞാൻ റൈസ് കുക്കറിൽ വെക്കലാണ്. അപ്പോൾ ഞാൻ ചോറ് തീമ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ഞാൻ പുറത്തേക്കൊന്ന് പോകുന്നുണ്ട്. പുറത്തത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പ്രാവശ്യം മുട്ടാണെങ്കിൽ ഇങ്ങനെ പിടിച്ച് വന്നിട്ടുണ്ട്. ഓരോന്നിനെ ഭയങ്കരമായിട്ട് പുഴു ഇങ്ങനെ കടിച്ചിട്ട് ഇങ്ങനെ ഒരു കേട് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഉള്ളിലൊന്നും ഒന്നും ആയിട്ടാ കേട്ടോ. പക്ഷെ പുറത്തിങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ ഒരു കേട് പോലെ വന്നിട്ട് അങ്ങനെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലോണം പിടിച്ചിട്ടുണ്ടായിന്. അപ്പം മക്കളിങ്ങനെ ഓരോന്ന് എടുത്തിട്ട് പറിക്കലുണ്ട് കേട്ടോ. ഇത് കണ്ട ഒരു ചീര മാത്രം വന്നിട്ട് ഈ ചീര എന്താക്കണ്ടെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പം ചീര വിത്താക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഇങ്ങനെ വിചാരിച്ച് പോട്ട് നല്ല ഇലയെല്ലാം ഉണ്ടായിന്. അപ്പം ഈ ഒന്നായിട്ട് ഇങ്ങനെ പറിച്ചിട്ട് വറുക്കൽ, ചീര വറുത്താലെല്ലാം അത്രയെല്ലാം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഏതായാലും വിത്തായിട്ട് വിചാരിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഇതാ കോഴക്ക പിടിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇത് ഇന്ന് നമ്മളെ വറവിൻ്റെ താരാന്ന് കേട്ടോ. അപ്പം ഈ കോയക്ക പറിച്ചെടുക്കണം. അപ്പം നല്ലോണം അത്യാവശ്യം നല്ലോണം മൂത്താൽ പഴുത്തു പോവും. അതുകൊണ്ട് പിന്നെ അത്യാവശ്യം മൂക്കാൻ കറക്റ്റ് ആ ഒരു പാകത്തിൽ തന്നെ ഞാൻ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ ഞാൻ തുണിയും കുപ്പായം അർത്തിയിടാൻ അയൽ കെട്ടിയതാണ്. പക്ഷേ കോയക്കക്ക് പിന്നെ പോവാനാണ് കേട്ടോ ഈ ഒരു അയലുണ്ടായിന്. അപ്പം കോയക്ക നല്ലതുപോലെ ഈ അയലിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ ഈടെ അർത്തിയിടാനൊന്നും നിൽക്കില്ല കേട്ടോ. അപ്പം ഈ ഭാഗം അപ്പുറം ഭാഗവും ഉണ്ട് കേട്ടോ ഇതേപോലെ. പക്ഷെ അപ്പുറം ഭാഗം അങ്ങനെ ശരിക്കും പിടിക്കലായിട്ട് ഓരോന്നെല്ലാം പിടിക്കുന്നതല്ലാണ്ട് ഈ ഭാഗമാണ് കേട്ടോ നല്ലോണം പിടിക്കുന്നത്. നല്ലോണം എന്ന് വെച്ചാൽ നമുക്ക് മൂന്നൂട്ടം ആയിട്ട് കറി വെക്കാൻ വറുക്കാൻ കിട്ടിയ കേട്ടോ. അപ്പോൾ ഇതാ ഒരിക്കൽ വറുക്കാൻ ഇങ്ങനെ ഇത്ര പോരെ കിട്ടും. അങ്ങനെ 3 പ്രാവശ്യമായിട്ട് വറുക്കാൻ കിട്ടിയിട്ടുണ്ട് അതിന്. അപ്പോൾ നമ്മ ഉണ്ടാക്കിയിട്ട് പിന്നെ ഇങ്ങനെ പറിച്ചിട്ട് ആ ഒരു ഇങ്ങനെ ഒന്ന് കെമിക്കലൊന്നും ഇല്ലാണ്ട് പറിച്ചിട്ട് നമ്മ ഒരു പച്ചക്കറി വറുക്കുമ്പോൾ അത് കഴിക്കുമ്പോൾ നല്ലൊരു രസമായിരിക്കും അല്ലേ. അപ്പോൾ ഇതാ കാന്താരി ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടാ. നല്ല വെയിലുണ്ടായിന്, അതിനെ നല്ല ഇതും ഉണ്ടായിന് കേട്ടോ. അപ്പം ഇനിയും ഉണ്ട് കേട്ടോ കുറേ പറിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ഭയങ്കര മടിയായിന് ഇത്ര പോരെ പറിക്കുമ്പോഴത്തേക്ക് തന്നെ ഞാൻ നല്ല ടയേർഡായിട്ടുണ്ടായിന്. അപ്പം പിന്നെ മതിയാക്കി കേട്ടാ. പിന്നെ പറിക്കാൻ വിചാരിച്ചിട്ട്.
അപ്പോൾ ഇതാ ഞാൻ കാന്താരി മുളകെല്ലാം ഒന്ന് അതിൻ്റെ നെട്ടൊന്ന് കളഞ്ഞിട്ട് പിന്നെ വിനാഗിരി ചേർത്തിട്ട് പിന്നെ ഉപ്പിലിടാൻ വിചാരിച്ചേട്ടാ. അപ്പോൾ ഉപ്പിലിട്ടാൽ എല്ലാ പിന്നെ ഇക്കാക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും ഇങ്ങനെ പൊടിച്ചിട്ട് കഴിക്കും, അങ്ങനെയെല്ലാം ചെയ്യും കേട്ടോ. സാലഡാക്കും പോലെ അതിലെല്ലാം പൊടിച്ചിട്ട് കഴിക്കും. അപ്പം എനിക്ക് വലിയ വലിയ ഇഷ്ടമല്ല കേട്ടോ ഇങ്ങനെ പുളിയോട് ഇതെല്ലാം. ഞാനിങ്ങനെ കാന്താരി മുളക് എടുത്തിട്ട് പൊടിച്ചിട്ടെല്ലാം ഇങ്ങനെ കറിയിലെല്ലാം കൂട്ടിയിട്ട് കഴിക്കും. പക്ഷേ ഈ ഉപ്പിലിട്ട ഐറ്റംസൊന്നും എനിക്ക് വലിയ കാര്യമല്ല കേട്ടോ. ഉപ്പിലിട്ട ഐറ്റംസ്, അച്ചാർ അങ്ങനത്തെ ഒന്നും എനിക്ക് വലിയ കാര്യമല്ല. പക്ഷെ മക്കളെല്ലാം അച്ചാറെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാന്താരി മുളക് ഇത് പിന്നെ എൻ്റെ ഉമ്മ മൂത്തമ്മാൻ്റെ അടുക്കുന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. മൂത്തമ്മാൻ്റെ അടുക്ക് അതേപോലെ തന്നെ ഇതേപോലെ തന്നെ പിടിക്കലുണ്ടായിന്. അപ്പോൾ ആടുന്ന് ഇങ്ങനെ തൈ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നിട്ട് നട്ടതാണ് കേട്ടോ. ആ സമയം മുതൽ പിടിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. നല്ലതുപോലെ പിടിക്കും എന്നിട്ട് ആടിയും അങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ അത്യാവശ്യം. ഞാൻ ഈ കാന്താരി കിട്ടിയ പിന്നെ അധികം പച്ചമുളക് യൂസ് ചെയ്യലേ ഇല്ല കേട്ടോ. ഏതിനായിക്കോട്ടെ, ഇനി ബിരിയാണി വെക്കുന്നതായിക്കോട്ടെ, കറി വെക്കുന്നതായിക്കോട്ടെ, എന്തിനും ഞാൻ ഈ ഇതന്നെയാണ് കേട്ടോ ഉപയോഗിക്കൽ. പച്ചമുളക് ഞാൻ അങ്ങനെ വാങ്ങിക്കലേ ഇല്ല. അത്യാവശ്യം എരിവുണ്ട്, പിന്നെ വലിപ്പമുണ്ട്, പിന്നെ നല്ലൊരു ഇതുമാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ ഹെൽത്തിന് കൊളസ്ട്രോൾ അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ പോവുകയും ചെയ്യും. നല്ല നമ്മളെ പുറത്തുള്ള ഇതെല്ലാം കാന്താരി മുളക് പോലെ. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ പച്ചമുളക് അങ്ങനെ വാങ്ങിക്കലുമില്ല. എനിക്കങ്ങനെ ബുദ്ധിമുട്ടും തോന്നിയിട്ടാട്ടാ. അപ്പം പിന്നെ എല്ലാത്തിനും എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു മുളകാണ് കേട്ടോ ഇത്. അപ്പം പിന്നെ ഇതാ ഓരോന്ന് ഇങ്ങനെ കളയുന്നുണ്ട്. നല്ലോണം പഴുത്ത മുളകുണ്ടായിന് കേട്ടോ അതിൽ. അപ്പോൾ ഈ പഴുത്ത മുളക് പറിക്കാൻ എനിക്ക് ഭയങ്കര, ഇനിയും ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ പഴുത്ത മുളക്. പക്ഷേ ഇത് പറിക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. കൈക്കായിട്ട് കൈ ഭയങ്കര പുകയും അങ്ങനെയെല്ലാം ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെ അത്യാവശ്യം കുറച്ച് ഇങ്ങനെ നല്ലോണം ശ്രദ്ധിച്ചിട്ട് പറിച്ചിന് കുറച്ച്, ബാക്കിയെല്ലാം അതേപോലെ അടിയുണ്ടത്ര. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പറിക്കാമെന്ന് അങ്ങനെ മടി പിടിച്ചിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. ഇനിയും നല്ലോണം പറങ്ങിയിട്ടുണ്ട് പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് പിന്നെ പകുതി ഇല തന്നെയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിന്. അപ്പം നിറച്ചുണ്ടായത് ഇപ്പം ഇത് അരഭാഗം ആയി കേട്ടാ. അതിൻ്റെ ഇതെല്ലാം കളഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ മടി പിടിച്ചിട്ട് പിന്നെ അതിൻ്റെ ഇതൊന്ന് കളഞ്ഞിട്ടാട്ടാ. പിന്നെ കുറച്ച് ഭാഗം അങ്ങനെ കളയാണ്ട് തന്നെ ഇട്ടിട്ടുണ്ടായിന്. അത് കളയാണ്ടിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ കാണാനുള്ള ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടതാണ്. ഞാൻ കുറച്ച് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. അപ്പം അതിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് തന്നെ ഇട്ട് വെക്കുന്നൊന്നുമില്ല. എന്താ വെച്ചാൽ വെള്ളം കുടിക്കുമല്ലോ. അപ്പം ഇങ്ങനെ ഒരു എന്താ വെച്ചാൽ നമ്മ അങ്ങനെ കച്ചറ വേസ്റ്റൊന്നും ഉണ്ടാവില്ലല്ലോ. എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളമാക്കിയിട്ട് കഴുകിയെടുക്കാൻ വിചാരിച്ചിട്ടാ. എന്നാലും എന്തെങ്കിലും ഇരുന്നിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പാത്രത്തിൽ ഞാനെടുത്ത് ഇതാക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിന്. ഇന്ന് കറിക്കും വറവിനെല്ലാം ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിന് കേട്ടോ.
അപ്പോൾ ഇത് അത്ര പോലെ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിന്. ഇനി ഞാൻ ഇതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഉപ്പിലിടണം. ഇത് അച്ചാറെല്ലാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അച്ചാർ നമ്മ ആക്കലുണ്ട്. അപ്പം ഉമ്മ എനിക്ക് അച്ചാറാക്കി തരലുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഉമ്മാൻ്റെ അച്ചാർ. ഇതാ ഈ കാന്താരി മുളക് അച്ചാറാക്കി അത് പിന്നെ ഉപ്പിലിടലൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നല്ലെണ്ണയിൽ വറുത്തിട്ട് അങ്ങനെ ആക്കിയെടുക്കലാന്ന് കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റാണ്. അങ്ങനെ എരിവ് അങ്ങനെ വറുക്കുമ്പോൾ തന്നെ ആ മുളകിൻ്റെ എരിവും എല്ലാം പോയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാൻ ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്, ഒന്ന് ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ പിന്നെ കല്ലുപ്പാന്ന് ഇതിന് ബെറ്റർ, പക്ഷേ എൻ്റെ അടുക്ക കല്ലുപ്പില്ല. അപ്പോൾ ഞാൻ പിന്നെ ഏതായാലും പൊടിപ്പോട് അഡ്ജസ്റ്റ് ചെയ്തേട്ടാ. അപ്പോൾ എന്താ ഇത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കോയക്ക ഞാൻ നേരത്തെ പറിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടായിട്ട്. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞിട്ട് പുറത്തെല്ലാം പോയതല്ലേ. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കോയക്ക മുറിക്കാൻ വിചാരിച്ച്. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ പച്ചക്കറി തന്നെ നമ്മൾ അത് അരിയാനും അത് നമുക്കൊരു മടിയും ഉണ്ടാവില്ല അല്ലേ. നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും നമ്മൾ ഉണ്ടാക്കിയ പച്ചക്കറി നമ്മൾ പിന്നെ നമ്മളെ വീട്ടിൽ പിടിച്ചത് നമുക്ക് അരിഞ്ഞിട്ട് അത് കഴിക്കാനും നല്ലൊരു ടേസ്റ്റായിരിക്കും. നമുക്ക് ഒരു പ്രത്യേക രുചിയായിരിക്കും അല്ലേ. നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കുന്ന പച്ചക്കറിനെക്കാട്ടിയും നമുക്ക് ഇങ്ങനെ നമ്മൾ ആക്കിയിട്ട് തന്നെ ആ കിട്ടുമ്പോൾ ആ ഒരു രുചിയും എല്ലാം നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും അല്ലേ അത് കഴിക്കുമ്പോൾ. പിന്നെ നല്ലതുമല്ല, ഹെൽത്തിന് നല്ലതുമാണ്. നമ്മൾ പുറത്തത്തെ വിഷാംശമുള്ള പച്ചക്കറികൾ വാങ്ങിച്ച് നമുക്ക് ഇങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്നത് ഇങ്ങനെ പച്ചക്കറിയെല്ലാം ഉണ്ട് ഇങ്ങനെ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ഈ കോവക്കയെല്ലാം നട്ടാൽ നമുക്ക് അത്യാവശ്യം നല്ലോണം തന്നെ നമുക്ക് പിടിക്കാൻ തുടങ്ങിയാൽ പിന്നെ അത്യാവശ്യം നല്ലോണം തന്നെ പിടിക്കുകയും ചെയ്യും. നമുക്ക് എപ്പോഴും മുറ്റത്ത് ഒരു വറവിന് വേണ്ട ഒരു പച്ചക്കറി ഉണ്ടാവും കേട്ടോ. നല്ലോണം പിടിക്കും പച്ചക്കറി. കോവക്കയെല്ലാം ഇതാക്കിയാൽ വേഗമൊന്നും അങ്ങനെ മോശമായി പോവുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. അതിൻ്റെ ഇതൊന്നും വള്ളിയൊന്നും വേഗമൊന്നും മോശമായി പോവില്ല. അപ്പോൾ ഇതെല്ലാം ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തന്നെ ആ പഴുത്ത കാന്താരിയെല്ലാം ഇട്ടിട്ട് തന്നെ ഞാൻ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കോവക്കയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊന്ന് വറുത്തെടുക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യാൻ മറന്നേക്കല്ലേ. പുതുതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബായ്.